കണ്ടോ കണ്ടോ, സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല.
അയ്യോ,
നീ അങ്ങോട്ട് നോക്കി.
ഏത് കാശ് എപ്പോഴാ തരുന്നേ? പതിനയ്യായിരം രൂപയിൽ കൂടുതലായി.
കാശേ, അതും എന്നോട്.
എന്റെ ഹസ്ബൻഡിന്റെ ജോലി പോയിട്ട് ആറ് മാസമായി.
പിന്നെ അതുമ്മ കയറി കിടന്ന് തൂങ്ങിയിട്ട് ഗാന്ധിജി ഒന്നും വന്നിക്കണ്ട.
ഭക്ഷണത്തിന് പോലും ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ട്.
ഇപ്പൊ തന്നെ നിങ്ങൾ എനിക്ക് തരാനുള്ള കാശ് മുഴുവനും തന്നിരിക്കണം. ഇല്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
തൊട്ടടുത്തുള്ളവർ കേട്ട നാണക്കേടാവും.
അതൊന്നും എനിക്കറിയണ്ട. നിങ്ങൾ കാശ് തന്നാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാതിലിന്റെ അഞ്ച് അയലോത്ര പോയിട്ട്.
എന്റെ ഈശ്വര, ഇയാൾ ആളെ നാണം കെടുത്താണല്ലോ. ശ്ശേ.
അതുകൊണ്ട് എന്റെ പൊന്ന് സാറേ, ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കര ഇടപാട് നടത്തുന്നതിന് മുമ്പ് ഇപ്പൊ നമുക്ക് സമാധാനമായി പിരിയാം.
ഇതാണ് ശരിയായ സമയം. ആ നമ്പർ ഒന്ന് ഇറക്കി നോക്കാം.
എന്താ എന്റെ ഉദ്ദേശം?
ദേ നോക്കേ, ഞാൻ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ തരാം. അതിന് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം പറഞ്ഞു.
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ.
എന്താ കാര്യം?
നിങ്ങൾ എന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം.
Are you surprised? I know you are surprised.
ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എനിക്ക് തരാനുള്ള പതിനയ്യായിരത്തിൽ ഒരു രൂപ പോലും തരണ്ട.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല.
എന്ത് വൃത്തിയേടാ! എന്നെ കുറിച്ച് എന്താ നിങ്ങൾ വിചാരിച്ചത്?
വിനാശായ ചതുർഭുജാം എന്നാണല്ലോ.
ചതുഷ്കൃതാമെന്നല്ലേ സ്വാമി?
വിഷയം കൊണ്ടങ്ങ് തിളച്ച് മറിയുകയാണല്ലോ. മര്യാദയ്ക്ക് എന്റെ കാശ് ശരിയാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ പൊയ്ക്കോളാം.
എന്റെ സുഹൃത്താണ് ഇവൻ. ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയാം.
ശരി, വീണ്ടും നിങ്ങൾ ആ പണം ചോദിക്കില്ലല്ലോ?
ഓ ഭാഗ്യവാൻ.
ഇതിപ്പോ പൊട്ടനെ ലോട്ടറി അടിച്ച പോലെ.
ഞാൻ പിന്നൊരിക്കലും കാശ് ചോദിക്കില്ല. വിശ്വാസമില്ലെങ്കിൽ നീ വീണ്ടും വന്നിട്ട് കിടന്ന സാധനം.
ഇവന്റെ മൊത്തത്തിലുള്ള പെരുമാറ്റം ഒരു മുതലാളിയുടെ മോന് ചേർന്നതല്ല. നീ സൂക്ഷിച്ചോ, ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള.
എന്താ ആലോചിക്കുന്നേ? പെട്ടെന്ന് എന്തെങ്കിലും പറ.
എന്നാ ശരി, അകത്തേക്ക് പോകാൻ വരും.
ഉം.
ചില ശബ്ദങ്ങളും കരച്ചിലും ഒക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും. കുക്ഷിശാസ്ത.
അടി നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ചാട്ടവാറ് കൊണ്ടടി.
ശരി, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ശരി.
സന്തോഷായില്ലേ?